പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, കേരളത്തിലെ 2025-ലെ D.El.Ed കോഴ്സുകൾക്കുള്ള അപേക്ഷ ക്ഷണിച്ചിരിക്കുകയാണ്. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി എന്ന് പറയുന്നത് ഈ വരുന്ന ഓഗസ്റ്റ് 11-നാണ്. ആബിദ് ടോക്സിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. D.El.Ed കോഴ്സുകൾക്കുള്ള അപേക്ഷയാണ് ക്ഷണിച്ചിട്ടുള്ളത്. പ്ലസ് ടുവിൽ 50% മാർക്കുള്ള വിദ്യാർത്ഥികൾക്കാണ് അപേക്ഷിക്കാൻ സാധിക്കുക. സംവരണത്തിന് ചെറിയ മാർക്ക് ഇളവുകൾ ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കി വെക്കുക. മൂന്ന് തരം ഇൻസ്റ്റിറ്റ്യൂഷനുകളാണുള്ളത്: ഗവൺമെന്റ്, എയ്ഡഡ്, സെൽഫ് ഫിനാൻസിങ് ഇൻസ്റ്റിറ്റ്യൂഷനുകൾ. ഇവിടത്തേക്കുള്ള അപേക്ഷയാണ് ക്ഷണിച്ചിട്ടുള്ളത്. എയ്ഡഡ് ഗവൺമെന്റ് ഇൻസ്റ്റിറ്റ്യൂഷനുകൾക്ക് ഒറ്റ ഫോമും സെൽഫ് ഫിനാൻസിങ്ങിന് സെപ്പറേറ്റ് ഫോമുമാണ്. 17 മുതൽ 33 വയസ്സിന് ഇടയിലുള്ള ആളുകൾക്കാണ് ഇതിന് അപേക്ഷിക്കാൻ സാധിക്കുക എന്നുള്ളതും മനസ്സിലാക്കി വെക്കുക. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, 2 വർഷത്തെ കോഴ്സാണ്. ഗവൺമെന്റ് എയ്ഡഡ് ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂഷൻ ഒറ്റ ഫോമും സെൽഫ് ഫിനാൻസിങ് ടീച്ചർ ട്രെയിനിങ് institution മറ്റൊരു ഫോമുമാണ്. ഇതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നുണ്ട്. ഗവൺമെന്റ് കോളേജുകളിലെ എല്ലാ സീറ്റുകളും മെറിറ്റ് സീറ്റുകളാണ്. എയ്ഡഡ് കോളേജുകളിൽ അതിൽ ന്യൂനപക്ഷ സമുദായങ്ങൾ നടത്തുന്ന കോളേജിൽ 50% മാനേജ്മെന്റ് സീറ്റും മറ്റു സമുദായങ്ങളും മറ്റു ഇൻസ്റ്റിറ്റ്യൂഷനുകളിൽ 20% സീറ്റ് മാനേജ്മെന്റ് സീറ്റാണ്. സെൽഫ് ഫിനാൻസിങ് കോളേജുകളിൽ 50% മെറിറ്റ് സീറ്റും 50% മാനേജ്മെന്റ് സീറ്റുമാണ്. ഓക്കെ, ഗവൺമെന്റ് എയ്ഡഡിന് ഒറ്റ ഫോമും സെൽഫ് ഫിനാൻസിങ്ങിന് സെപ്പറേറ്റ് ഫോമും. ഗവൺമെന്റ് എയ്ഡഡിലെ വളരെ കൃത്യമായിട്ട് എയ്ഡഡിലെ മാനേജ്മെന്റ് സീറ്റിൽ അഡ്മിഷൻ ലഭിക്കണമെങ്കിൽ നമ്മൾ സെപ്പറേറ്റ് ഫോം മാനേജർക്ക് ലഭിക്കുന്ന രീതിയിൽ കൊടുക്കണം. സെൽഫ് ഫിനാൻസിങ് കോളേജിലും സെപ്പറേറ്റ് ഫോം മാനേജർക്ക് നൽകണം. ഓക്കെ, ഇതിന് അപേക്ഷിക്കേണ്ടത് 11-ാം തീയതിയാണ് അവസാന തീയതി. ഗവൺമെന്റ് എയ്ഡഡ് കോളേജിലെ ഫോമിന്റെ ഫീസ്, കോർട്ട് ഫീസ് സ്റ്റാമ്പ് ആ ഫോമിന്റെ മുകളിൽ ഒട്ടിച്ചാൽ മതി. 5 രൂപയുടെ കോർട്ട് ഫീസ് സ്റ്റാമ്പ് ഒട്ടിച്ചാൽ മതി. സെൽഫ് ഫിനാൻസിങ് കോളേജിൽ മെറിറ്റ് സീറ്റിലാണെങ്കിൽ 100 രൂപയുടെ DD എടുക്കണം. വിദ്യാഭ്യാസ ഉപഡയറക്ടർക്ക് ലഭിക്കുന്ന DDക്ക് ലഭിക്കുന്ന ഡയറക്ടർക്ക് ലഭിക്കുന്ന രീതിയിൽ എന്ത് ചെയ്യണം? DD എടുക്കണം. അത് ട്രഷറിയിൽ പോയാൽ നമുക്ക് അവിടുന്ന് DD ലഭ്യമാക്കി തരുന്നതാണ്. 100 രൂപ അടച്ചു കഴിഞ്ഞാൽ അതിന്റെ DD ലഭിക്കും. സെൽഫ് ഫിനാൻസിങ് കോളേജിലെ മാനേജ്മെന്റ് സീറ്റിനും 100 രൂപയുടെ DD നൽകേണ്ടതുണ്ട്. അതും ട്രഷറിയിൽ നിന്നാണ് അടയ്ക്കേണ്ടത്. അപ്പോൾ അതിന്റെ അപേക്ഷാ ഫോം മാനേജ്മെന്റ് സീറ്റിക്ക് അപേക്ഷിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ ഫോമിന്റെ ഒരു കോപ്പി DDക്ക് നൽകണം. റവന്യൂ ഡിസ്ട്രിക്റ്റിലെ എഡ്യൂക്കേഷണൽ DDക്കാണ് നൽകേണ്ടത്. അതിന്റെ അപേക്ഷാ ഫോമുകൾ 11-ാം തീയതിക്ക് മുമ്പ് അതാത് DD ഓഫീസിൽ എത്തിക്കേണ്ടതുണ്ട് എന്നുള്ളത് മനസ്സിലാക്കി വെക്കുക. ഫോം എങ്ങനെ ഫില്ല് ചെയ്യേണ്ടത് എന്നുള്ളതും ഞാൻ പറയുകയാണ്. അതിലേക്ക് നമുക്ക് കടക്കാവുന്നതാണ്. ഇതാണ് ഗവൺമെന്റ് എയ്ഡഡ് ഇൻസ്റ്റിറ്റ്യൂഷനിലേക്കുള്ള അപേക്ഷാ ഫോം. ഇതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. ആദ്യം തന്നെ ശ്രദ്ധിക്കുക, ഇതിൽ എയ്ഡഡിലെ മാനേജ്മെന്റ് സീറ്റിന് അപേക്ഷാ ഫോം മാനേജർക്ക് നൽകണം. അതിന്റെ കോപ്പി DDയിലും എത്തിക്കേണ്ടതുണ്ട്. ഇതിന്റെ പ്രിന്റ് ഔട്ട് എടുത്ത് ഇതിന്റെ ഫിൽ ചെയ്ത് ഇത് ബന്ധപ്പെട്ട റവന്യൂ ജില്ലാ ഓഫീസിൽ എത്തിക്കണം. പ്രവേശനം നേടുവാൻ ആഗ്രഹിക്കുന്ന റവന്യൂ ജില്ല ഏത് ജില്ലയിലാണ്? ഇടുക്കിയാണോ, മലപ്പുറമാണോ, എറണാകുളമാണോ, പാലക്കാടാണോ, അത് അവിടെ കൊടുക്കുക. അതിന്റെ ഓഫീസിലാണ് ഇത് എത്തിക്കേണ്ടത്. അപേക്ഷകന്റെ പേരും മേൽവിലാസവും മലയാളത്തിലും ഇംഗ്ലീഷിലും എഴുതണം. ക്യാപിറ്റൽ ലെറ്ററിൽ ഇംഗ്ലീഷിൽ എഴുതുക. ഇമെയിൽ ID കൊടുക്കുക, ആധാർ നമ്പർ കൊടുക്കുക, ജനന തീയതി കൊടുക്കുക, 1/7/2025 പൂർത്തിയാകുന്ന വയസ്സെത്ര, ഏതാണ്, ആൺ പെൺ ഭിന്നലിംഗക്കാരാണോ, ജാതി മതം, അപേക്ഷകൻ പട്ടികജാതി പട്ടികവർഗ OBC വിഭാഗത്തിൽ ഉൾപ്പെട്ടതാണോ? ഓക്കെ, അങ്ങനെ ആണെങ്കിൽ അത് സ്വയം സാക്ഷ്യപ്പെടുത്തിയ സർട്ടിഫിക്കറ്റ്, പട്ടികജാതി ആണെങ്കിൽ പട്ടികവർഗമാണെങ്കിൽ OBC ആണ്, അതിന്റെ സർട്ടിഫിക്കറ്റിന്റെ കോപ്പി വെക്കേണ്ടതുണ്ട്. സ്വയം സാക്ഷ്യപ്പെടുത്താൻ നമ്മൾ സെൽഫ് അറ്റസ്റ്റ് ചെയ്യാം. അപേക്ഷ വിമുക്ത ഭടനാണോ, പട്ടാളക്കാരന്റെ വിടുതൽ സർട്ടിഫിക്കറ്റ് പകർപ്പ് ഹാജരാക്കേണ്ടതാണ്. വിമുക്ത ഭടനാണോ എന്നാണ് ചോദിച്ചത്. ഓക്കെ, പട്ടാളക്കാരനായിരുന്നോ. അപേക്ഷ സർവീസിൽ ഇരിക്കുന്ന ജവാന്റെ ഭാര്യ, മകൾ, മകൻ ആണോ, പട്ടാളക്കാരനെ മകനോ മകളോ ആണെന്ന്. ഓക്കെ, അപേക്ഷ സർവീസിൽ ഇരിക്കുന്ന ജവാന്റെ, ഓക്കെ, അതിന്റെ കോപ്പി വെക്കണം. അപേക്ഷ വിമുക്ത ഭടന്റെ ഭാര്യ, മകൾ, മകൻ ആണോ, ആണെങ്കിൽ മിലിറ്ററി സർവീസ് ബന്ധം എന്നിവ സാക്ഷ്യപ്പെടുത്തി സർട്ടിഫിക്കറ്റ് സ്വയം സാക്ഷ്യപ്പെടുത്തി സമർപ്പിക്കേണ്ടതാണ്. അപേക്ഷകൻ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന മുന്നോക്ക EWS കാറ്റഗറിയിൽപ്പെട്ട അതിന്റെ സർട്ടിഫിക്കറ്റും കൊടുക്കണം. ഓക്കെ, അപേക്ഷകന്റെ മാതൃഭാഷ ഏതാണ്, മലയാളമാണോ ഇംഗ്ലീഷ് തമിഴാണോ കന്നഡയാണോ എന്നുള്ളത് അവിടെ കൊടുക്കണം. പിന്നോക്കം നിൽക്കുന്നത് മുന്നോക്ക വിഭാഗത്തിലുള്ളവർക്ക് മാത്രമേ EWS ഉണ്ടാവുള്ളൂ. ഇനി വിദ്യാഭ്യാസ യോഗ്യത, യോഗ്യതാ പരീക്ഷയുടെ പേര്, രജിസ്റ്റർ നമ്പറും ലഭിച്ച വിജയിച്ച വർഷവും, ഏത് വർഷമാണ് വിജയിച്ചത്, യോഗ്യതാ പരീക്ഷ വിജയിക്കാൻ എടുത്ത ചാൻസുകളുടെ എണ്ണം. പരീക്ഷയ്ക്ക് എഴുതിയിട്ടാണ് പാസ്സായതെങ്കിൽ രണ്ടാമത്തെ ചാൻസ് ഒറ്റ തവണ പരീക്ഷ പാസ്സായിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് എന്ന് എഴുതാം. മറ്റു വിദ്യാഭ്യാസ യോഗ്യത ഉണ്ടെങ്കിൽ ആയതിന് വരെ ഏതെങ്കിലും മറ്റു ഡിഗ്രിയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കൊടുക്കാം. യോഗ്യതാ പരീക്ഷ +2 തത്തുല്യം നേടിയ മാർക്ക് ഗ്രേഡ്, എത്ര മാർക്കാണ് ലഭിച്ചത്, വിഷയങ്ങൾ കൊടുക്കുക, അതിന്റെ മാർക്ക് ഗ്രേഡ് എഴുതി കൊടുക്കുക. മാർക്ക്, ടോട്ടൽ മാർക്ക്, അതിന്റെ പെർസെൻറ്റേജ്. പരീക്ഷാ ബോർഡ് യൂണിവേഴ്സിറ്റിയുടെ പേര്, ഏത് ബോർഡാണ്, കേരള ആയിരിക്കും ഉണ്ടായിരിക്കുക, കേരള ബോർഡ് എന്ന് എഴുതുക. അപേക്ഷ ഭിന്നശേഷിക്കാരനാണോ ഹാൻഡിക്യാപ്ഡ് ആണോ, അതിന്റെ സർട്ടിഫിക്കറ്റിന്റെ കോപ്പി സ്വയം സാക്ഷ്യപ്പെടുത്തി കൊടുക്കണം. NCC cadet ആണോ, അതിന്റെ ഡീറ്റെയിൽ കൊടുക്കണം. കലാകായിക മത്സരങ്ങളിൽ പ്രാഗൽഭ്യം തെളിയിച്ചിട്ടുണ്ടെങ്കിൽ അതിന് വരെ ദേശീയ തലം, സംസ്ഥാന തലം, ജില്ലാ തലം, ഉപജില്ലാ തലം, അതിന്റെ ഡീറ്റെയിൽ കൊടുക്കണം. പിന്നെ ഭാരത് സ്കൗട്ട് ഗൈഡ്സ് രാജ്യ പുരസ്കാരം, രാഷ്ട്രപതി പുരസ്കാരം നേടിയിട്ടുണ്ടോ, ഉണ്ടെങ്കിൽ എസ് എന്ന് കൊടുക്കണം. അപേക്ഷ സ്പോർട്സ് കോട്ട സ്പോർട്സ് കൗൺസിൽ ഉൾപ്പെട്ടതാണോ, അങ്ങനെയാണെങ്കിൽ അതിന്റെ ഡീറ്റെയിൽ കൊടുക്കണം. അപേക്ഷ NSS NCC volunteer ആണെങ്കിൽ അതിന്റെ ഡീറ്റെയിൽ കൊടുക്കണം. അപേക്ഷ ഫീസിനെ സംബന്ധിച്ച വിവരങ്ങൾ, 5 രൂപയുടെ കോർട്ട് ഫീസ് സ്റ്റാമ്പ് അത് മുകളിൽ ഒട്ടിക്കണം. അല്ലെങ്കിൽ TD ആണ് എടുത്തതെങ്കിൽ അതിന്റെ വിവരം കൊടുക്കണം. അതിനാൽ ഏറ്റവും നല്ല നിങ്ങൾ കോർട്ട് ഫീസ് സ്റ്റാമ്പ് മുകളിൽ ഒട്ടിക്കുന്നതായിരിക്കും. പ്രവേശനം നേടാൻ ആഗ്രഹിക്കുന്ന സ്ഥാപനത്തിന്റെ പേര്, ഓക്കെ, 5 സ്ഥാപനങ്ങളാണ് നമുക്ക് കൊടുക്കാൻ സാധിക്കുക. അതിന്റെ 5 സ്ഥാപനങ്ങളുടെ പേര് ഇവിടെ ചെറുതാക്കി എഴുതി വെക്കുക. ഉള്ളടക്കത്തിന്റെ ലിസ്റ്റ് എന്തൊക്കെ കോപ്പിയാണ് ഇതിന്റെ കൂടെ കൊടുക്കേണ്ടത് എന്നുള്ളത്. ഓക്കെ, SLC, +2, പിന്നെ NSS, NCC ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ SC ST ഈ കാറ്റഗറിക്കുള്ള കമ്മ്യൂണിറ്റി കാസ്റ്റ് സർട്ടിഫിക്കറ്റ് ഇതൊക്കെ കൊടുക്കുന്നുണ്ടെങ്കിൽ അതിന്റെയൊക്കെ ഏതിന്റെയൊക്കെ കോപ്പി സെൽഫ് അറ്റസ്റ്റഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് ലിസ്റ്റ് ഔട്ട് ചെയ്തിട്ട് ഇവിടെ എഴുതി വെക്കുക. കോർട്ട് ഫീസ് സ്റ്റാമ്പ് പതിക്കേണ്ടത്, ഇവിടെ ഞാൻ കോർട്ട് ഫീസ് സ്റ്റാമ്പ് പതിക്കേണ്ടത്. മുകളിൽ സൂചിപ്പിക്കുന്നത് പൂർണ്ണമായും സത്യമാണ്. ഈ ഇത് വായിച്ചു നോക്കുക. ഓക്കെ, പ്രസ്തുത കോഴ്സ് പഠിക്കാൻ വേണ്ടി ഈ അധ്യയന വർഷം മറ്റൊരു ജില്ലയിൽ അപേക്ഷ നൽകട്ടെ എന്ന് ഞാൻ സാക്ഷ്യപ്പെടും. ഒരു ജില്ലയിൽ മാത്രമേ അപേക്ഷ കൊടുക്കാൻ പറ്റുള്ളൂ.
അപേക്ഷകന്റെ ഒപ്പ്, സ്ഥലം, തീയതി. ഓക്കെ, ഇതൊക്കെയാണ് ഇതിന്റെ ഇൻസ്റ്റിറ്റ്യൂഷൻ. ഇതിന്റെയൊക്കെ PDFന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നുണ്ട്. ഓരോ ജില്ലയിലെയും എയ്ഡഡ് കോളേജും ഗവൺമെന്റ് കോളേജുമാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഓക്കെ, ഓരോ വിദ്യാഭ്യാസ ഉപഡയറക്ടറുടെ ഓഫീസ് നിങ്ങൾക്ക് നേരിട്ട് കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ പോസ്റ്റ് വഴി അയക്കാൻ കഴിയും. അതിന്റെ ഡീറ്റെയിൽ ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഓക്കെ, ഇനി നമുക്ക് സെൽഫിന്റെ ഫോം മുകളിൽ പറഞ്ഞ അതേപോലെ തന്നെയാണ് സെൽഫിന്റെ ഫോമിൽ ഉള്ളത്. അത് അതേപോലെ ഫില്ല് ചെയ്യുക. ഓക്കെ, അതേപോലെ ഫില്ല് ചെയ്തിട്ട് അപേക്ഷ ഫീസ് സംബന്ധിച്ച DD ആണ് കൊടുക്കേണ്ടത്. അതുപോലെ തന്നെ പ്രവേശനം നേടാൻ ആഗ്രഹിക്കുന്ന സ്ഥാപനങ്ങളുടെ പേര് മുൻഗണന, സെൽഫ് ഫിനാൻസിങ് സ്ഥാപനങ്ങളുടെ പേര് മുൻഗണനയിൽ കൊടുക്കണം. ഇതിന്റെ മാനേജ്മെന്റ് കോട്ടയിൽ അപേക്ഷ കൊടുക്കാൻ ഉദ്ദേശിക്കണമെങ്കിൽ മാനേജറുടെ പേരിൽ DD എടുത്തിട്ട് അതിന്റെ കോപ്പി എന്ത് ചെയ്യണം, ആ DD എടുത്ത് ഈ ഫോം മാനേജർക്കുള്ള സെപ്പറേറ്റ് ഫോം ഫില്ല് ചെയ്യണം. മാനേജ്മെന്റിനാണെങ്കിൽ ഈ ഫോം തന്നെ മാനേജ്മെന്റ് സീറ്റിലേക്കും സെപ്പറേറ്റ് ആയിട്ട് ഫില്ല് ചെയ്യുക, എയ്ഡഡ് കോളേജിനും. അത് ബന്ധപ്പെട്ട DD office self financing സ്ഥാപനങ്ങളിൽ കൊടുക്കണം. അതിന്റെ ഒരു കോപ്പി എവിടെ കൊടുക്കണം, DD ഓഫീസിലും കൊടുക്കണം. മെറിറ്റ് സീറ്റിന് DD ഓഫീസിലേക്ക് പ്രത്യേകമായിട്ടുള്ള അപേക്ഷ ഇത് ഫില്ല് ചെയ്തിട്ട് അപേക്ഷ നൽകേണ്ടതുണ്ട്. ഓക്കെ, മാനേജ്മെന്റ് കോട്ടക്കുള്ള ഫോം ഇതാണ്. സോറി, മാനേജ്മെന്റ് കോട്ടക്കുള്ള ഫോം ഇതാണ്. ആ മാനേജ്മെന്റ് കോട്ടക്കുള്ള ഫോം ഏത് സ്ഥാപനമാണെന്നുള്ളത് അവിടെ നമ്മൾ രേഖപ്പെടുത്തണം. ഓക്കെ, ആ ഫോം ആ സ്ഥാപനത്തിൽ എത്തിക്കണം. ഓക്കെ, ഇനി ഏതൊക്കെയാണ് സ്ഥാപനങ്ങൾ എന്നുള്ളത് ഇവിടെ ഡീറ്റെയിൽഡ് ആയിട്ട് ഉണ്ട്. അപ്പോൾ ഈ കാര്യങ്ങളാണ് ഇതിൽ ശ്രദ്ധിക്കാനുള്ളത്. സെൽഫ് ഫിനാൻസിങ് കോളേജിലേക്ക് മാനേജ്മെന്റിന് ഒരു ഫോമുണ്ട്, മെറിറ്റിന് വേറെ ഫോമുണ്ട്. ഓക്കെ, ആ കാര്യം പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. ഇതിൻ്റെയൊക്കെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നുണ്ട്. അത് ഉപയോഗിച്ച് നിങ്ങൾക്ക് ഫോം ഡൗൺലോഡ് ചെയ്ത് പ്രിന്റ് ചെയ്ത് അപേക്ഷ ഫോം ഫില്ല് ചെയ്ത് കൊടുക്കുക. അത് മെറിറ്റ് കോട്ടയിലേക്കുള്ളതാണ്. അതിൻ്റെ അടിയിൽ മാനേജ്മെന്റ് കോട്ടയിലേക്കുള്ള ഫോമുണ്ട്. സെൽഫ് ഫിനാൻസിങ് കോളേജുകളിൽ, സെൽഫ് ഫിനാൻസിങ് ഇൻസ്റ്റിറ്റ്യൂഷനിൽ 100 രൂപയുടെ DD ആണ് കൊടുക്കേണ്ടത് എന്നുള്ള മനസ്സിലാക്കി വെക്കുക. Okay, thank you.